പുതുവർഷ ആഘോഷ പരിപാടികൾ അവസാനിക്കുമ്പോൾ ഇവരും ഹീറോസാണ്. പുതുവർഷ ആഘോഷങ്ങൾക്ക് ശേഷം റെക്കോർഡ് സമയത്തിനുള്ളിൽ നഗരത്തെ മിനുക്കി dubai municipality. ആഘോഷവേദികളിൽ നിന്ന് മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ സമഗ്ര പദ്ധതിയാണ് നടപ്പാക്കിയിട്ടുള്ളത്. പുതുവത്സരാഘോഷങ്ങൾക്ക് മുൻപും ശേഷവും ദുബായ് നഗരം വൃത്തിയുള്ളതാവണമെന്ന് ഉറപ്പാക്കാൻ എമിറേറ്റിലുടനീളമായി ആയിരക്കണക്കിന് ജീവനക്കാരെയാണ് മുനിസിപ്പാലിറ്റി വിന്യസിച്ചത്. മൊത്തം മുന്നൂറ്റി അറുപത്തിയാറിലേറെ സ്ഥലങ്ങൾ മണിക്കൂറുകൾക്കകം വൃത്തിയാക്കി. രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് ക്ലീനിംഗ് എഞ്ചിനീയർമാർ, ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാനും അടിയന്തര സാഹചര്യങ്ങളോട് പ്രതികരിക്കാനും ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സൂപ്പർവൈസർമാർ, ഇൻസ്പെക്ഷൻ ഉദ്യോഗസ്ഥർ, ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ശുചീകരണ യന്ത്രങ്ങളും വാഹനങ്ങളും, പ്രധാന റോഡുകളുടെ ശുചിത്വം നിരീക്ഷിക്കാൻ ഇരുന്നൂറ്റി രണ്ട് എഞ്ചിനീയർമാരും സൂപ്പർവൈസർമാരും എന്നിവരെല്ലാം സജ്ജമായിരുന്നു. പൊതുബീച്ചുകളുടെ ശുചിത്വം ഉറപ്പാക്കാൻ എഞ്ചിനീയർമാരും സൂപ്പർവൈസർമാരും ഉൾപ്പെടെ തൊണ്ണൂറ്റിയേഴ് ഉദ്യോഗസ്ഥരെയും നിയോഗിച്ചിരുന്നു. ആളുകൾ കൂടുതലായി എത്തുന്ന സ്ഥലങ്ങളിൽ മാലിന്യ ശേഖരണത്തിന് അധിക വീപ്പകളും സ്ഥാപിച്ചിരുന്നു. ഇരുന്നൂറ്റി അൻപത്തിയഞ്ചിലേറെ സന്നദ്ധ പ്രവർത്തകരും ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. അതുകൊണ്ട് തന്നെ ആഘോഷ പരിപാടികൾ അവസാനിക്കുമ്പോൾ ഇവരെയും നാം ഓർക്കേണ്ടതുണ്ട്.